ഒരു സാധാരണ പ്രീ ഡിഗ്രിക്കാരൻ കണ്ടുപിടിച്ച ഒരു മണ്ണുമാന്തി യന്ത്രമാണിത്.
ഇന്ത്യയിൽ ഞാൻ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും.
ഇപ്പോൾ ഈ ലിവർ വന്നിട്ട് നമ്മൾ താഴേക്ക് ആക്കി പറഞ്ഞാൽ മെയിൻ ബൂം പൊന്തും. ഇതിന് മേലേക്ക് ആക്കി പറഞ്ഞാൽ ഡോസർ താഴും.
വളരെ ഈസി ആയിട്ടാട്ടോ ഈ ഒരു മണ്ണുമാന്തി യന്ത്രം വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, ഈസി ആയിട്ട് മണ്ണെടുത്ത് മാറ്റുന്നത്.
ഇതിൽ പിന്നെ ബ്രേക്കിൻ്റെ ആവശ്യമില്ല, ഗിയറില്ല, ക്ലച്ചില്ല, ഒന്നും വേണ്ട.
ഇത് ഓടിക്കാൻ ലൈസൻസ് വേണോ അല്ലെങ്കിൽ RC ഉണ്ടോ, ബുക്കും പേപ്പർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
കുട്ടിക്കാലം മുതലേ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും JCB ഒന്ന് ഓടിക്കണം, ഇല്ലെങ്കിൽ JCBയുടെ ഡ്രൈവർ ആകണം എന്നുള്ളത്. അങ്ങനെയുള്ളവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.
ഏതൊരു ചുരുങ്ങിയ സ്പേസിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മണ്ണുമാന്തി യന്ത്രം കേട്ടോ ഈ കാണുന്നത്.
ഇതാണ് ലെഫ്റ്റും റൈറ്റും. ഇതിനെ ബാക്കിക്ക് വലിച്ചു പറഞ്ഞാൽ റൈറ്റ് പോവും, ഫ്രണ്ടിക്ക് തള്ളി പറഞ്ഞാൽ ലെഫ്റ്റിക്ക് ഫ്രണ്ട് വീല് ഓടിയിരുന്നു. ഇതിനെ ലെഫ്റ്റിക്കാക്കി പറഞ്ഞാൽ ബക്കറ്റ് മടങ്ങും.
ഒരു പഴയ പ്രീ ഡിഗ്രിക്കാരൻ്റെ തലയിലുദിച്ച ഒരു മണ്ണുമാന്തി യന്ത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.